കൂരിയാട് അപകടം സംഭവിച്ച അവിടുന്ന് കൊടുന്ന കട്ടയാണ് ഇത്. ഇവിടെ ഒന്നായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ. ഇത് ആദ്യം നമ്മൾ ഇതിന് വിലൻ്റെ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുമ്പോൾ തന്നെ ഇത് വലിപ്പം ഇതുണ്ട് നോക്കുക. ഇതാ ഇത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ 45 സെൻറ്റിമീറ്റർ. ഇനി മറ്റേക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതാ കണ്ടില്ലേ, 3 മീറ്റർ, 3 മീറ്ററല്ല, 30 സെൻറ്റിമീറ്റർ, 30 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇത് നല്ല ഉറപ്പുള്ള കണ്ട ഇതാ ഇതിലും ഹൈറ്റ് ഉള്ളതായിരുന്നു കൂരിയാട്. ഇവിടെ കുറഞ്ഞ ഹൈറ്റ് കുറഞ്ഞ സ്ഥലത്ത് കൊടുത്താണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നല്ല ഹൈറ്റുള്ള സ്ഥലങ്ങൾ വരുന്നുണ്ട്, ഇഷ്ടം പോലെ സ്ഥലം. അരിത്തോടൊക്കെ നല്ല ഹൈറ്റാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിനിപ്പോൾ ഇതിൻ്റെ ഇത് നിർമ്മാണത്തിൻ്റെ കാര്യങ്ങളൊന്നും കുറിച്ച് എല്ലാവർക്കും അറിയാം, നല്ല ഇതിലായിരിക്കും എന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് കുത്തനെ ഇതാ കണ്ടോ, 30 സെൻറ്റിമീറ്റർ. അങ്ങനെ കുത്തനൊക്കെ ചിലയിടത്തൊക്കെ കാണുന്നുണ്ട്. കുത്തനൊക്കെ വെച്ചാൽ നല്ല ഹൈറ്റിൽ, എത്ര ഹൈറ്റിലും പൊക്ക. കാരണം ഇത് കണ്ടാൽ തന്നെ പവർഫുൾ സാധനമാണ്. അപ്പോൾ ഇത് ഒരു ഇതിൻ്റെയൊക്കെ ഒരു വില കിട്ടുകയാണെങ്കിൽ, ഇതിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇവർ വെറുതെ സെക്കൻഡ് ഹാൻഡിന് വിൽക്കുകയാണെങ്കിൽ ഇതിപ്പോൾ വില കിട്ടുകയാണെങ്കിൽ എത്ര റുപ്യ കൊടുക്കുക എന്നാ എൻ്റെ ചോദ്യം. നിങ്ങളൊരു അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ മിനിമം ഇതിന് 60 രൂപയെങ്കിലും കൊടുക്കുക. അത് 60 രൂപ എന്നുള്ളത് ഏറല്ല എന്നാണ് ഒന്നുകൂടി എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അത്രയും പവറാണ് സംഭവം. നമ്മൾ സാധാരണ കട്ട കമ്പനിയിൽ ഉണ്ടാക്കുന്ന ആ കട്ടൻ്റെ പവറല്ല ഇതിനുള്ളത്. മാത്രമല്ല ഇതുപോലത്തെ അച്ചോ ഇതിങ്ങനെ ഉണ്ടാക്കാനുള്ളൊരു സംവിധാനം നമ്മളെ നാട്ടിലെ കട്ട കമ്പനിക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഏതെങ്കിലും കട്ട കമ്പനി ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. ഏതായാലും ഇപ്പോൾ ഇത് സാധനത്ത് കണ്ടില്ല, പണ്ടവിടെ കൂരിയാട് മുജാഹിദീൻ ജമാഅത്തിൻ്റെ ഒക്കെ സമ്മേളനം നടന്നപ്പോൾ അവിടുത്തെ പായും തലക്കണിയും ഇതൊക്കെ എന്ത് ചെയ്തിനി, സെക്കൻഡ് ഹാൻഡ് അവർ വിറ്റ് ഒഴിവാക്കിന്. പായകളൊക്കെ നല്ല നീളത്തിലുള്ള പായകളൊക്കെ കുറഞ്ഞ വിലക്കേന് വിറ്റിന്. അതേമാതിരി ഇതിപ്പോൾ ഈ ഹൈവേൻ്റെ സാധനം ഇപ്പോൾ ഇവർ വിൽക്കുകയെന്ന് കൂട്ടിക്കൂടി, നിങ്ങളെ അഭിപ്രായത്തിൽ എത്ര റുപ്യക്ക് വാങ്ങാം? ആ ഒരു അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊരു 60 തൊട്ട് 100 വരെ കൊടുത്താലും ഒരു കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും അഭിപ്രായം പറയേണ്ടത്. ഇത് കണ്ടില്ല, നിരത്തി എത്രയോ ഇതങ്ങനെ പോണത് മലപ്പുറം ജില്ലയിലെ AR Nagar വലിയ പറമ്പാണ്. വലിയ പറമ്പ് പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി വലിയ പറമ്പായതുകൊണ്ട് ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ ഏരിയ ഇത് വെക്കാനുണ്ട് ഹൈവേക്ക്. പക്ഷെ ഇതിപ്പോൾ ഒരുവിധ സ്ഥലത്തൊക്കെ ഹൈവേൻ്റെ പണി കഴിഞ്ഞെന്നാണ് നമ്മളെ അറിവ്. മറ്റുള്ളിടത്ത് ഇപ്പോൾ ഇത് ഉപയോഗിക്കണില്ലാണ്ടെങ്കിൽ ഇതിപ്പോൾ ഇവർ കാലാകാലം ഇവിടെ ഇടൂലല്ലോ. അപ്പോൾ ഇതൊരു ഒന്നെങ്കിലും വിൽപ്പന എന്തെങ്കിലും ചെയ്യേണ്ടി വരില്ലേ. ഞാനൊരു 100-നൊക്കെ എടുക്കാനേ തയ്യാറാവും. ഒരു 60 ആയാലും 70 ആയാലൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു വെട്ടലിനെക്കാട്ടി മെച്ചം തന്നെയാണ്. കാരണം അതിൻ്റെ പവർ ഇപ്പോൾ പാടത്ത് അവിടെ അപകടം ഉണ്ടായിട്ടുണ്ട്. ഈ കട്ടൻ്റെ പോരായ്മ അല്ല, അതിപ്പോൾ എല്ലാവർക്കും അറിയാം, കട്ടൻ്റെ പോരായ്മ അല്ല, അവിടെ വെച്ച സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നം, ചെളിയിൽ വെച്ചതാണ്. അവിടെ ശരിക്ക് എന്താ പെയിലിങ്ങൊക്കെ ചെയ്ത് കൊടുക്കേണ്ട സ്ഥലത്ത് അതിൻ്റേതായ മട്ടത്തിൽ ചെയ്യാത്തതുകൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ എത്ര ദൂരം അപ്പോൾ നമ്മൾ വണ്ടിമേ ഓടിക്കാണ്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് പൊളിഞ്ഞടി എത്ര ഉണ്ട് എന്നുള്ളത് പോയ കൊട്ടവണ്ടി. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.